അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഒരു താരമാണ്. തന്റെ റീലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് രേണു. അതേസമയം ഇതേ റീലുകളുടെ പേരിൽ കടുത്ത വിമർശനങ്ങളും അധിക്ഷേപവും നേരിടേണ്ടി വരുന്നുമുണ്ട് രേണുവിന്. സുധിയോടുള്ള ആളുകളുടെ വൈകാരികത മുതലെടുക്കുകയാണ് എന്ന് തുടങ്ങി കടുത്ത വ്യക്തിഹത്യയും ബോഡി ഷേമിങ്ങും നേരിടേണ്ടി വരുന്നുണ്ട് രേണുവിന്. സോഷ്യൽ മീഡിയയിൽ റീലുകൾ പങ്കുവെക്കുന്നതിനും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതിനുമൊക്കെ കടുത്ത ആക്രമണമാണ് രേണു നേരിടുന്നത്. രേണു പങ്കുവെക്കുന്ന വീഡിയോകളിലെല്ലാം അസഭ്യ വർഷം നടത്തുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ക്രൂരമായ സദാചാര ആക്രമണം തന്നെയാണ് രേണുവിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം ആക്രമണങ്ങൾക്ക് തന്നെ തളർത്താൻ സാധിക്കില്ല എന്നാണ് രേണു പറയുന്നത്. ഇപ്പോഴിതാ തനിക്ക് ലഭിച്ച ഒരു മെസ്സേജും അതിനോടുള്ള പ്രതികരണവും പങ്കുവെക്കുകയാണ് രേണു. നീ എന്നാടി കിളവി കാണിച്ചുകൊണ്ട് നടക്കുന്നത്? നീ കെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിയതല്ലേടി, നാണമുണ്ടോടി, നീ ആ കൊച്ചുങ്ങളെ ചതിച്ചില്ലേടി, പല ആണുങ്ങളുടെയും കൂടെ ആടുന്ന കിളവി എന്നായിരുന്നു ഒരു യുവതി രേണുവിന് അയച്ച മെസ്സേജ്. തെറി വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് രേണുവിന്റെ ഒരു പ്രതികരണം. എന്റെ പി എമ്മിൽ വരുന്ന മെസ്സേജ്, ഇതിനൊക്കെ ഇവളോടൊക്കെ എന്നാ കോപ്പ ഞാൻ ചെയ്തേ എന്നാണ് രേണു ചോദിക്കുന്നത്. നിന്റെയൊക്കെ വൃത്തികെട്ട കമന്റ് കണ്ട് രേണു സുധി ആത്മഹത്യ ചെയ്താൽ നീയൊക്കെ ഫേക്ക് കണ്ണീർ ഒഴുക്കും. അത് വേണ്ട, എന്നെ കുറിച്ച് ഇല്ലാ വചനം പറയും, എന്റെ മക്കൾക്ക് തള്ളയും ഇല്ലാതാകും. അത് വേണ്ട, നീയൊക്കെ എന്നാ പറഞ്ഞാലും രേണു സുധി ഇങ്ങനെ തന്നെ പോകും എന്നും രേണു പറയുകയാണ്. സോഷ്യൽ മീഡിയയിലെ മോശം കമന്റുകളെ കുറിച്ചും വിമർശനങ്ങളെ കുറിച്ചും സുധിയുടെയും രേണുവിന്റെയും മകൻ കിച്ചു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. എന്നാൽ കിച്ചുവിന് രേണു അമ്മ തന്നെയാണ്, രേണുവിന് കിച്ചു മൂത്ത മകനുമാണ്. അമ്മ അഭിനയിക്കുന്നത് അമ്മയുടെ ഇഷ്ടമാണ്, തനിക്കതിൽ പ്രശ്നമില്ല. അമ്മ റീലുകൾ ചെയ്യുന്നത് തനിക്ക് നാണക്കേടല്ല എന്നുമാണ് കിച്ചു വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹം അമ്മയുടെ ഇഷ്ടമാണ്, മുമ്പും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടമാണ്, അതിൽ ഒരു അഭിപ്രായവുമില്ല എന്നും കിച്ചു പറയുകയാണ്. അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ട്, അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നും കിച്ചു പറഞ്ഞിരുന്നു. വിമർശനങ്ങൾക്കിടയിലും രേണുവിന് പിന്തുണയുമായി നിരവധി പേർ എത്തുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ റീലിലേത് വെറും അഭിനയം മാത്രമാണ് എന്നുള്ള കാര്യം പലരും മറക്കുകയാണ് എന്നാണ് പിന്തുണച്ചെത്തുന്നവർ പറയുന്നത്. സുധി മരിച്ചു എന്ന് കരുതി രേണുവിന് ജീവിക്കണ്ടേ? അവർ തങ്ങൾക്ക് സന്തോഷവും പണവും ലഭിക്കുന്ന ജോലി ചെയ്യുന്നതിൽ മറ്റുള്ളവർക്ക് എന്തു കുഴപ്പമാണ് എന്നും അവർ ചോദിക്കുന്നുണ്ട്. കൊല്ലം സുധി ജീവിച്ചിരിക്കുമ്പോൾ ഇത്രയും ആരാധകർ ഉണ്ടായിരുന്നില്ല എന്നും അന്ന് തിരിഞ്ഞു നോക്കാത്തവർ പോലും ഇപ്പോൾ ഉപദേശിക്കാൻ ഇറങ്ങിയിരിക്കുന്നുവെന്നും പിന്തുണച്ചെത്തുന്നവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനിടെ രേണുവിന്റെ പുതിയ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.